അതിനുശേഷം ഞാൻ പിന്നെ ഒരു ഇടതുപക്ഷ സഹയാത്രികനായി. അതിൻ്റെ രീതിയിലുള്ള ഈ പ്രത്യയശാസ്ത്രനിഷ്ഠമായിട്ടുള്ള കഥകളാണ് പിന്നീട് എഴുതിയത്. അങ്ങനെയായിരുന്നു ഞാൻ ജീവിതത്തെ ആ സമയത്ത് കണ്ടിരുന്നത്. ഈ വർഗസമരവും ഉള്ളവരില്ലാത്തവരും തമ്മിലുള്ള ശത്രുതയും ആത്യന്തികമായിട്ടുള്ള ഒരു വിജയത്തിലുള്ള പ്രതീക്ഷയും, ഇപ്പോൾ പ്രത്യേകിച്ച് വടക്കൻ മലബാറിലുണ്ടായിട്ടുള്ള ചില ഈ രാഷ്ട്രീയ സംഘടനകളും മരണങ്ങളും രക്തസാക്ഷിത്വങ്ങളും ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത് ധാരാളമാണ്.
ഉണ്ട്.
അപ്പോൾ അതിനെ വെച്ച് പ്രമേയമാക്കിയിട്ടുള്ള ചില രചനകളൊക്കെ അന്ന് നടത്തിയിരുന്നു. എഴുപത്തൊമ്പത് ഡിസംബറിലാണ് ഞാൻ ആദ്യമായിട്ട് കൽക്കട്ടയിലേക്ക് പോകുന്നത്. അപ്പോൾ കൽക്കട്ടയിൽ പോയിട്ട് അവിടെ ഇരുന്ന് അവിടുത്തെ സെൻറ്റ് പോൾസ് കത്തീഡ്രലിൽ ഇരുന്നിട്ടാണ് ഞാൻ എൻ്റെ ഒരു എൻ്റെ ഒരു പഴയകാല ജീവിതത്തെ പിന്നെ ആലോചിക്കുന്നത്. അപ്പോൾ അവിടെ ഇരുന്ന് ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്ന് ബൈബിളൊക്കെ ഇങ്ങനെ മറിച്ച് നോക്കിക്കൊണ്ടേ ഇരിക്കുമ്പോൾ പെട്ടെന്ന് എന്തോ ഒരു ഈ വെളിപാടുണ്ടായതുപോലെ ഒരു ഒരു തോന്നൽ, എന്തോ ഉണ്ട്, എന്തോ എഴുതാതിരിക്കുന്നതായിട്ടുള്ളൊരു തോന്നലുണ്ടാകുന്നു.
C V Balakrishnan, എനിക്ക് തോന്നുന്നു മലയാള മലയാള സാഹിത്യത്തിൽ ശരിക്കും ആയുസിൻ്റെ പുസ്തകം എന്ന് പറയുന്ന നോവലിലൂടെ ശരിക്കും മലയാള മലയാള ഭാഷയിൽ എല്ലാ എഴുത്തുകാരും ശരിക്കും അവർ ഭാഷയിലേക്ക് അല്ലെങ്കിൽ സാഹിത്യത്തിലേക്ക് എത്തി എന്ന് പറയുന്ന ഒരു ഘട്ടം കട മറികടക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ സി വി ബാലകൃഷ്ണൻ്റെ എഴുത്ത് ജീവിതം അതിന് മുമ്പ് വളരെ സമൃദ്ധമായിരുന്നെങ്കിലും ആയുസിൻ്റെ പുസ്തകം എന്ന പുസ്തകത്തിലൂടെയാണ് അദ്ദേഹം മലയാള മലയാളം സാഹിത്യം വായിക്കുന്ന ആൾക്കാരുടെ ഇടയിൽ ഏറ്റവും ശ്രദ്ധേയനാവുന്നത്. ഈ ആയുസിൻ്റെ പുസ്തകത്തിന് മുൻപുള്ള എഴുത്തുകാലം അല്ലെങ്കിൽ ആ ഒരു ആ ഒരു പീരീഡിനെ കുറിച്ച് എങ്ങനെയാണ് ഓർത്തെടുക്കുന്നത്?
ഞാൻ എഴുതി തുടങ്ങിയത് ശരിക്കും ആകാശവാണിയിലാണ്. ആകാശവാണിയുടെ കോഴിക്കോട് നിലയത്തിൽ നിന്ന് അറുപത്തിയേഴിൽ പ്രക്ഷേപണം ചെയ്ത ഒരു ചെറിയ നാടകമാണ് എൻ്റെ തുടക്കം എന്ന് പറയാവുന്നത്. അപ്പം അന്ന് അതിന് ശേഷം അതുപോലെ ചെറിയ നാടകങ്ങൾ കുറേ എഴുതിയിരുന്നു. കെ എ കൊടുങ്ങല്ലൂരാണ് അന്ന് നാടകത്തിൻ്റെ തിരഞ്ഞെടുപ്പ് നടത്തിയിരുന്നത്.
ആ
അപ്പം അതിന് ശേഷം ഒരു എഴുപതിലോ മറ്റാണ് എൻ്റെ കഥ ആദ്യമായിട്ട് പ്രസിദ്ധീകരിക്കുന്നത്. അത് മദിരാശിയിൽ നിന്നുള്ള ഉപാസന എന്ന് പറയുന്ന മാഗസിനിലാണ് വരുന്നത്. അതിന് പത്രാധിപർ മങ്കൊമ്പ് ഗോപാലകൃഷ്ണനായിരുന്നു. അതിൻ്റെ ആർട്ട് എഡിറ്ററായിരുന്നു I V Sasi. അത് കഴിഞ്ഞിട്ട് ഒരു അങ്ങനത്തെ മൂന്നാലഞ്ച് കഥകൾ എഴുതിയതിന് ശേഷം അത് അതൊക്കെ ഒരു നമ്മുടെ ഒരു ആധുനികതയുടെ ഭാഗമായിട്ടുള്ള കഥകളായിരുന്നു. പ്രത്യേകിച്ച് ഒ വി വിജയൻ എഴുതിയിരുന്ന ഒരു സറിയലിസ്റ്റിക് കഥകളുണ്ടായിരുന്നു. അത്തരം കഥകൾ, മങ്കാര ഇരിഞ്ഞാലക്കുട എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള കഥകൾ, ആ കഥകളോട് എനിക്കെന്തൊരു താല്പര്യം ഉണ്ടായിരുന്നു വലിയ. അപ്പോൾ അപ്പോഴേക്കും ഖസാക്കിന്റെ ഇതിഹാസം പ്രകാശ പ്രകാശിപ്പിച്ച് കഴിഞ്ഞിരുന്നു.
വന്നു കഴിഞ്ഞു.
പക്ഷേ ഖസാക്കിന്റെ ഇതിഹാസം എന്നെ സ്വാധീനിച്ചിട്ടേയില്ല.
അറുപത്തൊമ്പതിലാണ് ഖസാക്ക് വരുന്നത്,
അറുപത്തൊമ്പതിലാണ് ഖസാക്കിന്റെ ഇതിഹാസം, എഴുപതിലാണ് എൻ്റെ ആദ്യത്തെ കഥ വരുന്നത്, പബ്ലിഷ് ചെയ്ത് വരുന്നത്.
കഥ വരുന്നത്.
അപ്പോൾ അത് അതിന് ശേഷം ഞാൻ പിന്നെ ഒരു ഇടതുപക്ഷ സഹയാത്രികനായി. അതിൻ്റെ രീതിയിലുള്ള ഈ പ്രത്യയശാസ്ത്രനിഷ്ഠമായിട്ടുള്ള കഥകളാണ് പിന്നീട് എഴുതിയത്. അങ്ങനെയായിരുന്നു ഞാൻ ജീവിതത്തെ ആ സമയത്ത് കണ്ടിരുന്നത്. ഈ വർഗസമരവും ഉള്ളവരില്ലാത്തവരും തമ്മിലുള്ള ശത്രുതയും ആത്യന്തികമായിട്ടുള്ള ഒരു വിജയത്തിലുള്ള പ്രതീക്ഷയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ കുറേ കഥകൾ ആ കാലത്ത് എഴുതിയിരുന്നു. അതിപ്പം മറ്റേ എം സുകുമാരനോ അല്ലെങ്കിൽ യു പി ജയരാജോ ഒന്നും എഴുതിയ പോലുള്ള കഥകളല്ല, പട്ടത്തുള്ളി ഒന്നും എഴുതിയ പോലുള്ള രാഷ്ട്രീയ കഥകളാണെന്ന് എനിക്ക് തന്നെ വിശ്വാസമില്ല. പക്ഷെ ഞാൻ ആ സമയത്തും ഈ രാഷ്ട്രീയം ഒന്നും ഇല്ലാത്ത കഥകളുണ്ടായിരുന്നു. എൻ്റെ തിരഞ്ഞെടുത്ത കഥകളിലുള്ള കുളിര് എന്ന് പറയുന്ന കഥ ശരിക്കും പറഞ്ഞാൽ ഞാൻ എഴുതിയത് അടിയന്തരാവസ്ഥ കാലത്താണ്. അതൊരു ഒരു വയസ്സായ ഒരു സ്ത്രീയെ കുറിച്ചിട്ടുള്ള കഥകളായിരുന്നു. എൻ്റെ പല കഥകളിൽ ഈ വൃദ്ധ കഥാപാത്രങ്ങളുണ്ട്. അപ്പോൾ അത് ഒരു സ്ത്രീ, ഒരു വയസ്സെന്ന ഒരു സ്ത്രീക്ക് ചെറിയ കുട്ടിനോട്, ഒരു പേരക്കിടാവിനോട് തോന്നുന്ന ഒരു ഇഷ്ടം, വാത്സല്യം, അതാണ് ആ കഥയിൽ പ്രമേയമായിരുന്നു.
ആ
അപ്പോൾ അത്തരത്തിലുള്ള രാഷ്ട്രീയം ഇല്ലാത്ത കഥകൾ എഴുതിയിരുന്നു. പിന്നെ ഈ ചരിത്രത്തിലുള്ള ചില അവശേഷിപ്പുകളുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് വടക്കേ മലബാറിലുണ്ടായിട്ടുള്ള ചില ഈ രാഷ്ട്രീയ സംഘടനകളും മരണങ്ങളും രക്തസാക്ഷിത്വങ്ങളും ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത് ധാരാളമാണ്.
ഉണ്ട്.
അപ്പോൾ അതിനെ വെച്ച് പ്രമേയമാക്കിയിട്ടുള്ള ചില രചനകളൊക്കെ അന്ന് നടത്തിയിരുന്നു. അതിൽ ആർക്കും അറിയാത്ത ഒന്നാണ് ഉപരോധം എന്ന പേരുന്നുള്ളൊരു നോവലായിട്ട് വന്നത്.
ആ
അത് അത് പിന്നീട് ലെനിൻ രാജേന്ദ്രൻ പുരാവൃത്തം എന്നുള്ള പേരിൽ സിനിമ ചെയ്തു, ഓംപുരിയൊക്കെ അഭിനയിച്ചിട്ട്.
സിനിമ.
പക്ഷെ അത് എനിക്ക് തോന്നുന്നു അറുപത്തി ഒമ്പതിലോ മറ്റോ ആണത്, എഴുപതിന് മുമ്പാണ്, സോറി എഴുപത്തൊമ്പതിൽ. ആ സമയത്ത് ഞാൻ കൽക്കട്ടയിൽ പോയിരുന്നു. എഴുപത്തൊമ്പത് ഡിസംബറിലാണ് ഞാൻ ആദ്യമായിട്ട് കൽക്കട്ടയിലേക്ക് പോകുന്നത്. അപ്പോൾ കൽക്കട്ടയിൽ പോയിട്ട് അവിടെ ഇരുന്ന്, അവിടുത്തെ സെൻറ്റ് പോൾസ് കത്തീഡ്രലിൽ ഇരുന്നിട്ടാണ് ഞാൻ എൻ്റെ ഒരു എൻ്റെ ഒരു പഴയകാല ജീവിതത്തെ പിന്നെ ആലോചിക്കുന്നത്. എൻ്റെ ഗ്രാമം, ഞാൻ അപ്പോൾ ഒരു മുപ്പത് വയസ്സിനടുത്തുണ്ടാകണം.
അപ്പോൾ എത്ര വയസ്സുണ്ട് ആ സമയത്ത്? മുപ്പത്.
അപ്പോൾ എനിക്ക് പരിചയമുള്ള പല മലയോര ഗ്രാമങ്ങളെ കുറിച്ചിട്ടും അവിടുത്തെ ജീവിതത്തെക്കുറിച്ചൊക്കെ ഞാൻ ആലോചിക്കുന്നത് ഈ കൊൽക്കത്തയിലുള്ള സെൻറ്റ് പോൾസ് കത്തീഡ്രലിൽ ഇരുന്നിട്ടാണ്.
കത്തിരി.
അങ്ങനെയാണ് പെട്ടെന്ന് ഒരു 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 ഉൾവിളി പോലെ. അതിന് ഞാൻ വിശേഷിപ്പിച്ചത് ക്രിസ്തുവിൻ്റെ ദിവ്യാത്ഭുതം എന്നാണ്, മിറക്കിൾ എന്നാണ് ഞാൻ വിചാരിച്ചത്. കാരണം നമ്മളൊരു ഭദ്രാസന പള്ളി, അത് എത്രയോ നൂറ്റാണ്ട് പഴക്കമുള്ളതാണ്. അതിലേക്ക് കയറി ചെല്ലുമ്പോൾ അവിടെ ആരുമില്ല, ഒറ്റ മനുഷ്യനുമില്ല, ഞാൻ മാത്രമാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴേ ഞാൻ നമ്മളിങ്ങനെ ഒരു ഒരു നോവൽ എഴുതണമെന്നുള്ള യാതൊരു ആലോചനയും ഉണ്ടായിരുന്നില്ല, ഒന്നും ഒന്നും ആലോചിച്ചിരുന്നില്ല. ആ സമയത്ത് എൻ്റെ ഉപരോധം ദേശാഭിമാനി വാരികയിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ.
ആ അപ്പോൾ അവിടെ ഇരുന്ന് ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്ന് ബൈബിളൊക്കെ ഇങ്ങനെ മറിച്ച് നോക്കിക്കൊണ്ടേ ഇരിക്കുമ്പോൾ പെട്ടെന്ന് എന്തോ ഒരു ഈ വെളിപാടുണ്ടായതുപോലെ ഒരു ഒരു തോന്നൽ, എന്തോ ഉണ്ട്, എന്തോ എഴുതാതിരിക്കുന്നതായിട്ടുള്ളൊരു തോന്നലുണ്ടാകുന്നു. അപ്പോൾ അവിടുന്ന് ഞാൻ പുറത്തിറങ്ങിയിട്ട് വിക്ടോറിയ മെമ്മോറിയലിൻ്റെ ഇപ്പുറത്ത് വെളിയിൽ ഇരുന്നിട്ടാണ് ഞാൻ ആദ്യം അത് എഴുതാൻ തുടങ്ങുന്നത്.
പക്ഷേ ഞാൻ അതിൻ്റെ ഒരു ഒരു പ്രീ കൺസീവ്ഡ് ആയിട്ടുള്ള ഒരു ഐഡിയ ആയിരുന്നില്ല ആയുസിൻ്റെ പുസ്തകത്തിൽ. അപ്പോൾ അതിന് മുമ്പുള്ളതൊക്കെ അങ്ങനെ ആയിരുന്നു. സത്യം പറഞ്ഞാൽ നമ്മൾ ആലോചിക്കുന്നു, എഴുതായിരിക്കും, നമ്മൾ കണ്ടിട്ടുള്ള ജീവിതം, പരിചയമുള്ള ജീവിതം, ആൾക്കാർ, അനുഭവങ്ങൾ, അതൊക്കെയാണ് മുമ്പ് കഥകളായിട്ട് എഴുതിയിരുന്നത്. ഈ ആയുസിൻ്റെ പുസ്തകത്തിലെ ഗ്രാമീണമായിട്ടുള്ള പശ്ചാത്തലം എനിക്ക് നല്ല പരിചയമുണ്ടെങ്കിൽ അതിൽ മനുഷ്യരാരും യഥാർത്ഥ മനുഷ്യരല്ല. അതിൽ അങ്ങനെ യഥാർത്ഥ മനുഷ്യരെ അവതരിപ്പിച്ചിട്ടേ ഇല്ല.
റാഹിലൊന്നും അങ്ങനെയുള്ള അങ്ങനെ ആ കഥാപാത്രങ്ങളൊന്നും
ഇല്ല ഇല്ല അവരാരും എല്ലാ എല്ലാം എൻ്റെ സങ്കല്പത്തിലുള്ള കഥാപാത്രമാണ്. പക്ഷെ അതിൻ്റെ ഛായയിലുള്ള മനുഷ്യരവിടെ കണ്ടിട്ടുണ്ട്, പരിചയപ്പെട്ടിട്ടുണ്ട്, അവരുമായിട്ട് ഇടപഴകിയിട്ടുണ്ട്, ബൈബിളുമായിട്ടൊന്ന് നല്ല സമ്പർക്കമുണ്ട്, ബൈബിൾ നിത്യം വായിക്കുന്നുണ്ട്, പള്ളിയിൽ പോകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ ഈ കൊൽക്കത്ത യാത്രയിൽ ഒരു ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിച്ചു എന്ന് വേണമെങ്കിൽ പറയും. അതുവരെയുള്ള എൻ്റെ എഴുത്തിൻ്റെ രീതി കംപ്ലീറ്റ് മാറി, ജീവിതത്തെ കാണുന്ന രീതിയും മാറി. അങ്ങനെയാണ് പിന്നെ ഈ ഉറങ്ങാൻ വയ്യ എന്ന് പറയുന്ന കഥ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ രണ്ട് ലക്കത്തിലായിട്ട് വന്നത്. അത് ഇതിൻ്റെ ആയുസിൻ്റെ പുസ്തകത്തിൻ്റെ തൊട്ട് മുമ്പെയാണ് അത് വരുന്നത്.
വരുന്നു.
അപ്പോൾ അത് അത് കഴിഞ്ഞ ഉടനെ ആയുസിൻ്റെ പുസ്തകം വരുന്നു എൺപത്തി മൂന്നില്. അപ്പോഴേക്കും എൻ്റെ എൻ്റെ കാഴ്ചപ്പാടുകൾ മൊത്തം മാറിയിരുന്നു, എഴുതുന്ന രീതി മാറിയിരുന്നു, ജീവിതത്തെ ഞാൻ നോക്കിക്കാണുന്ന രീതി മാറിയിരുന്നു. അപ്പോൾ അതൊരു വലിയൊരു മറ്റൊരു തുടക്കമായിരുന്നു സത്യം പറഞ്ഞാൽ. അതൊരു എനിക്ക് തോന്നുന്നത് ഒരു ഒരു മൂന്നാമത്തെ ബിഗിനിങ് എന്ന് പറയുന്നത്.